ലോകം ഞങ്ങളെല്ലാം ഉറ്റുനോക്കുകയാണ്, എങ്ങനെയാണ് വെള്ളാർമല ഇനി എന്ന്. അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്.
പക്ഷെ നമസ്കാരം. അധ്യാപക ദിനമാണല്ലോ. ഒരു അധ്യാപക ദിനാശംസകൾ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഇത്രയും ദൂരെ നിന്ന് ആലപ്പുഴയിൽ നിന്ന് വന്ന സാധാരണ ആളുകളൊക്കെ വളരെ പെട്ടെന്ന് അധ്യാപകരും ജീവനക്കാരൊക്കെ തിരിച്ചു പോവുകയാണ്. അതും ഈ തോട്ടം മേഖലയിൽ നിന്ന് ഇത്രയും വർഷമായിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നു, ഈ നാട്ടുകാരിൽ ഒരാളായി മാറുന്നു. എന്താണ് അങ്ങനെ ഒരു സാഹചര്യം? ഒരു പ്രൈമറി സ്കൂൾ, ഒരു ഹൈസ്കൂൾ അധ്യാ മലയാള അധ്യാപകനായി വന്ന് അങ്ങനെ ആവാനുള്ള കാരണം എന്താ?
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ കുട്ടനാട്ടിൽ നിന്ന് വന്ന ആളാണ്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയാണ് എൻ്റെ സ്ഥലം. അപ്പൊ അവിടെ കുറച്ച് കലാപ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവിടുന്ന് ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ അതിൻ്റെ ഒരു ഒരു പിന്തുണ എനിക്ക് കിട്ടാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ കുട്ടികളെ കൊണ്ടുപോവുക, കൊണ്ടുപോയി അവർ വിജയിച്ചു വരുമ്പോൾ നാട് നൽകുന്ന വലിയ സപ്പോർട്ട്, നമ്മുടെയൊക്കെ ഫ്ലെക്സ് ഒക്കെ ആ ചൂരൽമല അങ്ങാടിയിലെ ഫ്ലെക്സുകൾ കൊണ്ട് നിറയും. എല്ലാ കലാ സാംസ്കാരിക രാഷ്ട്രീയ മത സംഘടനകളൊക്കെ നമ്മുടെ ഫ്ലെക്സ് ബോർഡുകൾ വെക്കുക, നമ്മളെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുക, ഒന്നത്. പിന്നെ അവിടുത്തെ പഠന രീതികൾ, അവിടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അവിടെ മറ്റ് സാധ്യതകളൊന്നുമില്ല. കുട്ടികൾക്ക് നമ്മൾ എന്ത് പഠിപ്പിക്കുന്നു, ട്യൂഷൻ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പൊ അവിടെ ഒരു കുട്ടി നേടുന്ന ഓരോ മാർക്കും നമ്മുടേതാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അറിവിലൂടെയാണ് അവരത് നേടുന്നത്. അതുകൊണ്ട് തന്നെ നേരവും കാലവും നോക്കാതെയുള്ള ആണ് ഞങ്ങൾ എല്ലാവരും. ഞാൻ മാത്രമല്ല, അവിടുത്തെ അധ്യാപകരെല്ലാവരും അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ ഞങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. പിന്നെ ഈ പുഴയുടെ ഒരു സാന്നിധ്യം, പുഴയെന്ന് പറയുന്നത് പിന്നെ അതിന്റെ പുഴയിലെ ജലത്തിന്റെ അളവനുസരിച്ചിരിക്കും അതിന്റെ ശ്രുതി. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ നിൽക്കുമ്പോഴത്തേക്കും, ഇപ്പൊ ഞാൻ മലയാളമാണ് പഠിപ്പിക്കുന്നത്, അപ്പൊ ഞാൻ മലയാളം പഠിപ്പിക്കുമ്പോൾ എനിക്ക് ക്ലാസ്സിൽ നിൽക്കുമ്പോഴത്തേക്കും ഈ പുഴയുടെ ശ്രുതി എൻ്റെ ചെവിയിൽ കിട്ടും. അപ്പൊ ഞാനൊരു കവിത ചൊല്ലുമ്പോൾ ഈ കവിതയ്ക്ക് ശ്രുതി ഈ പുഴയിലെ ആ ഓളമാണ്. അതിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് ക്ലാസ്സിൽ നിന്ന് പഠിപ്പിക്കാൻ കഴിയുക. ഇത് ലോകത്ത് ഏത് സ്കൂളിൽ നിന്നാ നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മളൊരു കഥ പഠിപ്പിക്കുമ്പോഴും കവിത പഠിപ്പിക്കുമ്പോഴൊക്കെ പുഴയുടെ ശബ്ദം ഇങ്ങനെ അതിന്റെ ഒരു ഒരു താളത്തിലും അതിന്റെ ഒരു ശ്രുതിയിലുമാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇതൊക്കെ നമ്മളങ്ങ് ആസ്വദിക്കുമല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പത്ത് പതിനെട്ട് കൊല്ലം പോയത് അറിഞ്ഞില്ല. ടീച്ചിങ് ഒരു അനുഭവമായിരുന്നു, ആസ്വാദനമായിരുന്നു. ഓരോ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നു പോകുന്നത് നമ്മൾ അറിയില്ല. പിന്നെ ചൂരൽമല അങ്ങാടിയെ കുറിച്ച് പറയാനാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ അവിടെയുള്ള മുഴുവൻ ആളുകളും ഈ അങ്ങാടിയിൽ വരും. എല്ലാ ആണുങ്ങളും അങ്ങാടിയിൽ വരും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. എല്ലാവരും എല്ലാ ചായക്കടയിലും കടകളിലും ഒക്കെ മാറി മാറി ചായ കുടിക്കും. അപ്പൊ ഞങ്ങൾ അധ്യാപകരും മറ്റ് സ്കൂളിലെ മറ്റു ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ അങ്ങാടിയിൽ വരും. പരസ്പരം എല്ലാവരെയും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ അധ്യാപകരും ഈ ആളുകൾ പിന്നെ രക്ഷിതാക്കളും നാട്ടുകാരുമായിട്ട് ഞങ്ങൾ ഒരുപോലെയായി.
ഒരു ചരടിൽ കോർത്ത മുത്തുപോലെ എന്നൊക്കെ നമ്മൾ പറയുന്നു, ഒരുപോലെ. അവിടെ ഞങ്ങൾ ഒരു വലിയപ്പ ചെറുപ്പ ഭാവങ്ങളൊന്നും ഉണ്ടായില്ല. പ്രത്യേകിച്ച് നമ്മൾ സാധാരണ നാട്ടിൽ നിന്ന് വന്നുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവരുമായിട്ട് ഇങ്ങനെ ഇടപഴകാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അവിടെ ജീവിക്കാൻ ഇത്രയും കാലം ഓരോ ദിവസവും നമുക്ക് ഓരോ അനുഭവങ്ങളായിരുന്നു. അതുകൊണ്ടാണ് പോകാതിരുന്നത്.
ഈ അധ്യാപക ദിനത്തിൽ എങ്ങനെയാണ് ഇപ്പൊ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അങ്ങനെ എന്തൊക്കെയാണ് ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ?
ഇപ്പൊ നമ്മൾ മേപ്പാടി സ്കൂളിലാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഞങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾ സംതൃപ്തരാണ്. ആ സൗകര്യങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ പഠനത്തിലേക്ക് വന്നിട്ടില്ല, രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ മാനസികമായി സജ്ജരാക്കുക എന്നുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താമസിക്കാതെ ഞങ്ങൾ പാഠഭാഗത്തിലേക്ക് കടക്കും. എന്തായാലും നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കുക. നമ്മളെവിടെ പണ്ട് വെള്ളാർമലയിൽ എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ തന്നെ ഇവിടെയും പഠിപ്പിക്കുക. നല്ല മക്കളെയൊക്കെ അവരുടെ ആ മനസ്സിലേറ്റ മുറിവുകളൊക്കെ മാറ്റി ഒരു പുതിയ ഒരു ഒരു കുട്ടികളായിട്ട് അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പ്, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ലോകം ഞങ്ങളെല്ലാം ഉറ്റുനോക്കുകയാണ്, എങ്ങനെയാണ് വെള്ളാർമല ഇനി എന്ന്. അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ രാവും പകലും ഇല്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കും, നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കും, അവരെ ഔന്നത്യങ്ങളിൽ എത്തിക്കുക. അതല്ലേ നമുക്ക് അധ്യാപകർ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാനുള്ളൂ. അത് ഞങ്ങളെല്ലാവരും ടീം വർക്കായിട്ട് തന്നെ എല്ലാ അധ്യാപകരും ചെയ്യും.